മാന്യസദസ്സിനു വന്ദനം. മഹാകവി വയലാർ രാമവർമ്മയുടെ കായലിനക്കരെ എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. അന്തിക്കു ഞങ്ങള കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും. അന്തിക്കു ഞങ്ങളാ കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും. കളിവള്ളം തുഴയും, കഥകൾ പറയും, കഥകളി പാട്ടുകൾ പാടും, മുത്തശ്ശി കളിവഞ്ചി പാട്ടുകൾ പാടും. കർക്കിടക കാറ്റത്തൊരന്തിക്കു കായലിൽ മുത്തശ്ശിയൊറ്റയ്ക്കു പോയി. കർക്കിടക കാറ്റത്തൊരന്തിക്കു കായലിൽ മുത്തശ്ശിയൊറ്റയ്ക്കു പോയി. പിറ്റേന്നു നേരം ഇരുണ്ടു വെളുത്തു, മുത്തശ്ശിയമ്മേ കണ്ടില്ല. പിറ്റേന്നു നേരം ഇരുണ്ടു വെളുത്തു, മുത്തശ്ശിയമ്മേ കണ്ടില്ല. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശിയമ്മേ പോവല്ലേ. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശിയമ്മേ പോവല്ലേ. അമ്പലക്കായലിൽ വള്ളം കിടന്നു, പമ്പി നടന്നു പങ്കായം, പമ്പി നടന്നു പങ്കായം, പമ്പി നടന്നു പങ്കായം. നന്ദി.